മഴ പെയ്താൽ മാങ്ങേന്റെ സ്ഥിതി എല്ലാവർക്കും അറിയാം, ഇങ്ങനത്തെ ഇങ്ങനെയാണല്ലോ അല്ലേ, കറുത്ത പുള്ളിക്കുത്തായിട്ട് ഇത് വേഗം കെട്ടും പോവും. കുറച്ച് ദിവസം മുന്നേ ഞാനൊരു പത്രത്തിലൊരു വാർത്ത കണ്ടിരുന്നു, നമ്മളെ ഒരു സർക്കാർ സ്ഥാപനം പറയുന്ന രീതിയിൽ മാങ്ങ പഴുപ്പിച്ചാൽ കേടാവൂലെന്നല്ലേ. അതേ രീതിയിലൊന്ന് ചെയ്തു നോക്കുകയാണ്. ഇത് നമ്മളൊരു ഇരുപതെണ്ണം പച്ചവെള്ളത്തിൽ കഴുകി സാധാരണ പോലെ തുടച്ച് വെക്കുകയാണ്. അത് പ്രകാരം പറയുന്നത് എങ്ങനെയാ വെച്ചാൽ ഒരു പത്ത് ലിറ്റർ വെള്ളം ചൂടുവെള്ളം എടുക്കുകയാണെങ്കിൽ ഏഴര ലിറ്റർ പച്ചവെള്ളം, കുറച്ച് ഒരു ലിറ്ററിന് ഒരു ഗ്രാം വെച്ചിട്ട് കൽ ഉപ്പുവാ പറയുന്നത്. നമ്മളതിനകത്ത് ഉപ്പിടുക. അപ്പം നമ്മൾ ഒരു പാത്രം ഇതിനൊരു പാത്രം ചൂടുവെള്ളം പറഞ്ഞ് ഇനി ഒരു മുക്കാ പാത്രം പച്ചവെള്ളം, പച്ചവെള്ളം ചൂടുവെള്ളം പറഞ്ഞു. ഇനി നമ്മൾ ആ ഇരുപത് വാങ്ങി ഇതേപോലെ ഇത് നേരത്തെ നമ്മൾ പച്ചവെള്ളത്തിൽ ഇരുപതെണ്ണമാണ് എടുത്ത്, ഇതിലും ഇരുപതെണ്ണം എടുത്ത്. ഒരു പാത്രം ചൂടുവെള്ളം, മുക്കാ പാത്രം പച്ചവെള്ളം അതിൻ്റെ ഉപ്പിട്ട വെള്ളത്തിലാക്കി പതിനഞ്ച് മിനിറ്റാണ് വെക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം തുടച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു പതിനഞ്ചെണ്ണം നമ്മൾ സാധാരണ ഒന്ന് തുടച്ച് വെച്ചിട്ട് കഴുകി തുടച്ച് വെച്ചിട്ടുള്ളൂ. ഈ പതിനഞ്ചെണ്ണം വെള്ളത്തിൽ നമ്മൾ പറഞ്ഞ രീതി ചെയ്തതാണേ. ഇതായാലും പഴുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇരുപത് ഇരുപതാണേ. ഇത് നമ്മൾ കഴുകി വെച്ച ഇരുപതെണ്ണാണേ. അതിലിതാ ഒന്ന് കേടായി. കേട് ഒന്ന്, രണ്ട്, മൂന്ന്, പത്തെണ്ണം കേടായി ഇതിൽ. ഈ നമ്മൾ കഴുകി വെച്ചത് സാധാരണ നോർമലായിട്ട് വെക്കുന്നത്. ഇനി മറ്റേ മാങ്ങ നോക്കാം. നല്ല മാങ്ങ എടുത്തേക്കാം. ഒന്ന് നല്ലതാണ്, രണ്ട് നല്ലതാണ്, മൂന്ന് നല്ലതാണ്, നാല് നല്ലതാണ്, അഞ്ച് ഇത് കേടാണ്, ആറ് ഇത് കേടാണ്, ഏഴ്, എട്ട്, ഒമ്പത് ഇത് കേടാണ്. മൂന്നെണ്ണായിട്ടോ. അപ്പോൾ ഒക്കെ നല്ലതാണ്. ഇത് ചെറിയൊരു കേടുണ്ട്, ഇങ്ങോട്ട് പോയിക്കോട്ടെ, നല്ലതാണ്. അപ്പോൾ അതിൽ ഇരുപതെണ്ണത്തിൽ നമ്മളെ വെള്ളത്തിൽ മുക്കി വെച്ചാൽ ശരിക്ക് നാലെണ്ണാണ് കേട് വന്നത്. എന്താ വലിയ കേടില്ല, ചെറിയ രീതിയില്ലേ. മറ്റത് രണ്ട് നാല് പത്തെണ്ണവും പകുതി പകുതി ഇരുപതെണ്ണം വെച്ചാൽ പത്തെണ്ണവും നമുക്ക് മറ്റേ രീതിയിൽ വെച്ച് കേടായിപ്പോയി. മറ്റേൽ ഇരുപതെണ്ണം വെച്ചിട്ട് നാലെണ്ണാണ്. കുറച്ചുകൂടി ബെറ്ററാ പറയുന്ന രീതി തന്നെയാണ് ശരിക്ക്. അതും ഈ കണ്ണി ഇത് പുഴു ഉണ്ടാവില്ല എന്നാ പറയുന്നത്. കേടൊന്ന് മുറിച്ച് നോക്കണം. പുഴു കാ പുഴു ഒന്നും കാണുന്നില്ല ഇതിനകത്ത്. ഇതിൽ ചിലപ്പം പുഴു ഉണ്ടാവും. ഇതെല്ലാം വാങ്ങി കണ്ണീൻ്റെ അടുത്ത് തന്നെയാണ് ഇതിൻ്റെ വിഷയം ശരി.